ഷാർജയിൽ രോഗികളായ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന സർക്കാർ ജീവനക്കാരികൾക്ക് 3 വർഷം വരെ അവധി അനുവദിച്ച് ഉത്തരവായി. പ്രസവാവധിക്ക് ശേഷം വാർഷിക അവധിയായി ഇതിന് അപേക്ഷ നൽകാൻ സാധിക്കും. ഭിന്നശേഷിക്കാരോ രോഗികളോ ആയ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന ജീവനക്കാരികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. നിരന്തര പരിചരണം ആവശ്യമായി വരുന്ന കുഞ്ഞുങ്ങളുടെ മാതാവിനാണ് കെയർ ലീവ് ലഭിക്കുകയെന്ന് ഷാർജ സർക്കാരിന്റെ HR വിഭാഗം ചെയർമാൻ അബ്ദുള്ള ഇബ്രാഹിം അൽ സാദി വ്യക്തമാക്കി. ഷാർജ ഭരണാധികാരി ഡോക്ടർ ഷൈഖ് സുൽത്താൻ ബിൻ മുഹമ്മദ് അൽ ഖാസിമിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അനുമതി നടപ്പാക്കുന്നത്. ഒരു വർഷം വരെ ശമ്പളത്തോടെയുള്ള നിലവിലെ പ്രസവാവധി 3 വർഷം വരെ നീട്ടി നൽകും. കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാതാവ് ജോലിയിൽ തിരികെ പ്രവേശിക്കണം.